നീ അങ്ങോട്ട് നോക്കി.
നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവിനു വേണ്ടിയാണ്.
സുന്ദരികളായ വെളുത്തു തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അല്ലാഹു തആല
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരിതേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
ഞാനില്ലേ വിശദീകരിക്കാൻ ഞാനില്ല. സൂറത്തുൽ വാഖിയായും സൂറത്തുൽ റഹ്മാനും ഒക്കെ എടുത്തങ്ങോട്ട് വിശറിയാണ്ടല്ലോ ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും.
അറിയണ പൊന്നെ, എങ്ങനെയുണ്ട് സ്ഥലം?
എന്റെ പപ്പ പെമ്പിള്ളാരുടെ ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ്.
നിനക്ക് ഈ പെണ്ണിനെ തരുന്നതിന് മുമ്പ് മനുഷ്യവർഗത്തിൽപ്പെട്ട ആരും ഭൂതവർഗത്തിൽപ്പെട്ട ആരും ഇവളെ തൊട്ടിട്ടേയില്ല.
ഈ ദുനിയാവിലുള്ള ഒരു സൈത്താനെ അന്റെ മേത്തോടാൻ നമ്മൾ സമ്മതിക്കൂല.
ആരും തൊട്ടിട്ടില്ല. ഓ ഓ നമ്മള് പിന്നെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
നല്ല കുട്ടിയാടാ, നീ എടുത്തോ, അങ്ങോട്ട് എടുക്കാം.
കാര്യമൊന്നുമില്ലല്ലോ. മായ ഒരു പ്രകൃതിയിലാണ് അവരെ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളുടെ ഇവിടുത്തെ സാധാ ലോക്കൽ പോലെ അല്ല അത്.
മര്യാദ വേണ്ടേ?
തുടങ്ങി. എടാ, നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ കണ്ടിട്ടില്ല.
ഇപ്പൊ കാണുമ്പോഴേ നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പടച്ചവനെ അതിനെ എങ്ങാനും കണ്ടാ പിന്നെ പറയണം.
പോകുന്നുണ്ടാ? ഇവനിതെല്ലാം അറിയാം. നീ ഇവിടെ തന്നെ താമസം.
സ്ത്രീയുടെ സ്വർഗത്തിലെ സ്ത്രീയുടെ ഒരു കൈത്തണ്ടെങ്ങാനും ഭൂമിയിൽ അള്ളാഹു കാണിച്ചാൽ സ്വർഗത്തിന് ദുനിയാവിൽ സൂര്യന്റെ ആവശ്യമില്ല.
എന്റെ കർത്താവിശംശയായേ, ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം.
ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്.
അതിതല്ലാതെ മറ്റേതാ?
നീ പാച്ചിലല്ലടാ, പൂ പുണ്യാളത്തിലാണ്.
നമ്മുടെ നാട്ടിലൊരു പെണ്ണിറങ്ങിയാൽ അള്ളാഹുവേ പവർ കട്ടിന്റെ കാലഘട്ടമാണല്ലോ.
അമ്മേ പോയോ? സിഗ്നലാണ് പോയി പറഞ്ഞോ.
മിസ്സായി മോനെ, മിസ്സായി. മുട്ടൻ പീസ്, മുട്ട പപ്സ് മാറിക്കൂ.
അപ്പൊ ഞാൻ തിരിച്ചു വരണോ? ആ വേണ്ട വേണ്ട വേണ്ട.
ഇനി എന്നാ വെളിച്ചം വരുന്നത്? അമാവാസി കൊണ്ട്
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ ശരിക്കും നമ്മുടെ നാടിനൊരു സംസ്കാരമുണ്ട്.
എന്തേ എന്തേ?
എന്താ?
അല്ല,
ആ തരണിയായ പെണ്ണ്. ഓ, ഇനിയിപ്പൊ എന്താ പറയാ?
ഒന്ന് പോന്നേ.
കൊച്ചിയർക്ക് ഇരുന്ന് ചിരിക്കുന്ന കണ്ടില്ലേ? എന്റെ പടച്ചവനെ, ഇപ്പളേന്ന് ചിരിക്കാൻ തുടങ്ങിയാൽ നിന്റെ ചിരി എന്തായിരിക്കുമെന്ന് എനിക്ക് തന്നെ ഓർക്കാൻ പോലും കഴിയുന്നില്ല.
എങ്ങനെ നടക്കുന്നടാ?
நடக்கும், அதுக்கு நான் வழி சொல்றேன்.
അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന എല്ലാം എന്താ നമ്മൾ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്നത് മുഴുവനും അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ തരും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
താൻ നെകളിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
പെണ്ണുങ്ങൾക്ക് അതേപോലെ ഉണ്ട് ഹൂറിൽ. സഹോദരിമാരെ, എല്ലാ ഈ മുസ്ലിയാക്കന്മാർ വന്നാലും ഹൂറിലിങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്? നിങ്ങളെ ആർക്കാ കൊടുക്കുന്നത്?
വടക്കേ പോയില്ലേ അഞ്ഞൂറ് പറ കണ്ടോ? അന്റെ പേരിൽ എഴുതി തരട്ടെ. ഇനി എന്താ വേണ്ടേ? പത്ത് കൊമ്പനാരെ തരട്ടെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഏത് ചെറുക്കനെ വേണോ ആ ചെറുക്കനെ തരും, ഏത് പെണ്ണിനെ വേണോ ആ പെണ്ണിനെ തരും. പോരെ. സ്വർഗത്തിലെ സ്ത്രീകള് എന്ന് പറയുന്നത് അതൊരു പ്രത്യേകമായ പ്രകൃതിയിൽ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ട സ്ത്രീകളാണ്.
ഭയങ്കരം തന്നെ.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മൂവായിരം പെൺപിള്ളേരും ഒത്ത നടുക്കെന്റെ പൊന്നുമോനും. ഓ,
ദുനിയാവില് പിശാച് വന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതും പ്രചോദനം പ്രചോദനം തരുന്നതും സ്ത്രീകളെയാണ്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്റെ സൗന്ദര്യം കണ്ടോ, എന്റെ സൗന്ദര്യം കണ്ടോ? ഇപ്പൊ ഒരു ഫോൺ വിളിച്ചാൽ തന്നെ അത് പെണ്ണിന്റെ സൗണ്ട് ആണെങ്കിൽ ആ നമ്പർ എടുത്ത് വെച്ചോണ്ട് പിന്നെ വിളിയോടെ വിളിയായിരിക്കും.
ഇല്ലെങ്കിൽ എന്നെ വിളിച്ചൊന്നും പറഞ്ഞു തരില്ലായിരുന്നു.
മനുഷ്യന് അസൂയ പാടില്ല.
താല്പര്യമില്ലല്ലേ? വേണ്ട. ചില പെൺകുട്ടികൾ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ടഫായിരിക്കും, പക്ഷെ അടുത്ത് കഴിഞ്ഞാണ്ടല്ലോ സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് പൊട്ടിക്കും. എനിക്ക് ഈ ടൈപ്പാ ഇഷ്ടം.
എല്ലാ കാര്യത്തിലും ആ സ്ത്രീകളെയാണ് നമുക്ക് അള്ളാഹു ഇങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി നമ്മളെ ഒന്ന് അനുനയിപ്പിച്ച് സന്തോഷിപ്പിച്ച് റാഹത്തായി അള്ളാഹെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാക്കി മാറ്റാനൊരു പ്രചോദനം എന്ന നിലയ്ക്കാണ് ഇത്. ഒന്ന്
പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ.
ഡൺ ഡൺ കേറാൻ എന്റെ പൊന്നളിയാ.
I'm so tired.
സ്വാമി, സ്വാമിക്കും പോരാമായിരുന്നു എന്റെ കൂടെ.
ഓ, വ്രതം കഴിഞ്ഞവര് പോയി വരും. ഞാൻ നാൽപ്പത്തൊന്ന് കഴിഞ്ഞേ ഉള്ളൂ, അതല്ലേ അതിന്റെ ശരി.
തരും തരും പുരുഷന്മാർക്കും തരും, സ്ത്രീകൾക്കും തരും. നമ്മൾ ഇഷ്ടപ്പെടുന്നത് എല്ലാം അള്ളാഹുവോട് സാധിച്ചു തരും.
ഇഷ്ടമുള്ളതിനെ തെരഞ്ഞെടുക്കല്ലേ, ആരും ഒന്നും പറയൂല.
പടച്ചോനെ.
One two three ആരംഭിച്ചോ ആരംഭിച്ചോ.
എടാ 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 സുന്ദരന്മാരെ.
പോത്തെ അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
വരട്ടെ വരട്ടെ.